വന്നെന്റെ അന്ന് തൊട്ട് എന്നെ ചൊറിഞ്ഞിരുന്നെങ്കിൽ വല്ലതും നടക്കുമായിരുന്ന. ഇന്ത്യയിൽ മുന്നോട്ട് കയറി വന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് KSRTC. ഇന്ത്യയിൽ പറ്റില്ല, ഇതൊക്കെ വിൽക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. KSRTC അങ്ങ് അടച്ചൂടെ? എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, ഈ കുന്തം അങ്ങ് വിറ്റൂടെ? ഇവിടെ പ്രൈവറ്റ് ബസ്സുകാർ ഓടിക്കൂടുമല്ലോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈവൻ ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്ക് മാതൃകയായി നമ്മൾ ഉയർത്തെഴുന്നേറ്റു. നമ്മൾ ഉയർത്തെഴുന്നേറ്റു. അപ്പൊ അത് നമ്മുടെ അഭിമാനകരം. ഓരോ ജീവനക്കാരും മനസ്സിലാക്കണം, ഇത് വഴക്കുണ്ടാക്കാനുള്ളതല്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിമാനകരമായ നേട്ടമാണ് KSRTC ഉയർച്ച. വന്നെന്റെ അന്ന് തൊട്ട് എന്നെ ചൊറിഞ്ഞിരുന്നെങ്കിൽ വല്ലതും നടക്കുമായിരുന്ന. ഞാൻ പറഞ്ഞ വിശ്വസിച്ച് നിങ്ങൾ എന്റെ കൂടെ നിന്ന് KSRTCയിലെ ജീവനക്കാരായ ഒരാളുടെ മകൻ, വെറും 43 വയസ്സുള്ള ഏറ്റവും KSRTC ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ CMD, അയാൾ നിങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചപ്പോൾ നിങ്ങളിൽ ഒരുവനായി പ്രവർത്തിച്ച നിങ്ങൾ അയാൾ ആ വ്യക്തിയുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. അല്ലാതെ പ്രമാണിമാരൊന്നും അല്ല, ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനാണ്. സർക്കസ് ഒന്നും അറിയത്തില്ല, വലിയ ഓഫീസറല്ല, വലിയ സീനിയർ ഉദ്യോഗസ്ഥനല്ല, പ്രായം കൊണ്ടും പക്വത കൊണ്ടും മിടുക്കാൻ അങ്ങൊന്നുമല്ല, ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ തന്റെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങളെ നയിച്ചു, ഇതിനെ കരകയറ്റിയെടുത്തു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അഭിമാനം കൊള്ളാം. അതും ഒരു KSRTC ജീവനക്കാരൻ മകനാണ് അയാൾ എന്നതിൽ നിങ്ങൾ ഓരോരുത്തരും അഭിമാനം കൊള്ളാം. KSRTCയുടെ കോളേജിൽ KSRTC ജീവനക്കാരന്റെ മകൻ എന്ന നിലയിൽ KSRTCയുടെ ശ്രീചിത്ര എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ഒരു ചെറുപ്പക്കാരനാണ് KSRTCയുടെ CMD.